All India football ഫെഡറേഷനും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ സംഘാടകരായ എഫ് എസ് ഡി എല്ലും തമ്മിലുള്ള മാസ്റ്റേഴ്സ് റേറ്റ് അഗ്രിമെന്റിൽ വ്യക്തത വരാത്ത സാഹചര്യത്തിൽ ഇത്തവണത്തെ I S L അനിശ്ചിതത്വത്തിലാണ്. ഈ സീസണിൽ ലീഗ് നടക്കുമോ എന്ന കാര്യത്തിൽ വലിയ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ പല ക്ലബ്ബുകളും തങ്ങളുടെ പ്രവർത്തനങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണുമായി ബന്ധപ്പെട്ട് അനിശ്ചിതത്വങ്ങൾ വർദ്ധിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം All India Football Federation I S L ക്ലബ്ബുകളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കഴിഞ്ഞ സീസണിൽ കളിച്ച അത്രയും തന്നെ മത്സരങ്ങൾ പുതിയ സീസണിലും ടീമുകൾക്ക് ലഭിക്കുമെന്ന് മീറ്റിംഗിൽ ഉറപ്പു നൽകിയ A I F F president Kalyan Chaubey ലീഗിന് മുമ്പ് സെപ്റ്റംബറിൽ സൂപ്പർ കപ്പ് നടക്കുമെന്നും വ്യക്തമാക്കി. മുൻ സീസണുകളിലേതുപോലെ ലീഗും സൂപ്പർ കപ്പും ഇക്കുറിയും ഉണ്ടാകുമെന്നാണ് ചൗബെ ടീമുകൾക്ക് നൽകിയ ഉറപ്പ്. എന്നാൽ ഈ ലീഗ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ആകുമോ എന്ന കാര്യത്തിൽ ടീം ഉടമകൾക്ക് വ്യക്തത ലഭിച്ചിട്ടില്ലെന്നാണ് സൂചനകൾ. സൂപ്പർ കപ്പും ടോപ്പ് ടയർ ലീഗും രണ്ടും നടക്കും. ആദ്യം നടക്കുക സൂപ്പർ കപ്പായിരിക്കും. എത്ര മത്സരങ്ങളാണോ ഈ സീസണിൽ ക്ലബ്ബുകൾ കളിക്കാനിരുന്നത് അത്രയും തന്നെ മത്സരങ്ങൾ നടക്കുമെന്ന് ക്ലബ്ബുകൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്, കല്യാൺ ചൗബെ വ്യക്തമാക്കി. അതേസമയം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുതിയ സീസണുമായി ബന്ധപ്പെട്ട് നൽകിയ ഉറപ്പിൽ ഇന്ത്യൻ ക്ലബ്ബുകൾ തൃപ്തരല്ലെന്നാണ് സൂചനകൾ. Odisha F C, Bengaluru F C, Chennaiyin F C തുടങ്ങിയ ക്ലബ്ബുകൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ്. Kerala Blasters അടക്കമുള്ള ആറ് ക്ലബ്ബുകൾ ഇതുവരെ പ്രീ സീസൺ പരിശീലനം ആരംഭിച്ചിട്ടില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ ഉറപ്പുവരാതെ സൂപ്പർ കപ്പിൽ കളിക്കുന്നതിനോട് പല I S L ക്ലബ്ബുകൾക്കും അതൃപ്തിയുണ്ടെന്നാണ് റിപ്പോർട്ട്. ഒരു ലീഗ് നടക്കുമെന്ന കാര്യം മാത്രമേ എ I F F പറഞ്ഞിട്ടുള്ളൂവെന്നും എന്നാൽ ഇത് I S L തന്നെ ആയിരിക്കുമോ എന്ന കാര്യത്തിൽ അവർ ക്ലബ്ബുകൾക്ക് ഉറപ്പ് നൽകിയിട്ടില്ലെന്നുമാണ് സൂചനകൾ. സൂപ്പർ കപ്പിനായി മാത്രം സ്ക്വാഡിനെ വിളിച്ചു കൂട്ടുന്നതിൽ അർത്ഥമില്ലെന്നും I S L ഇല്ലാതെ സൂപ്പർ കപ്പിന് മാത്രമായി ടീമിനെ ഒരുക്കാൻ ഒരു ടീമുടമയും തയ്യാറാകില്ലെന്നുമാണ് ലഭിക്കുന്ന വിവരം. പത്ത് വർഷം മുമ്പ് ആരംഭിച്ച ഇന്ത്യൻ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെയാണ് എ I F എഫും എഫ് എസ് ഡി എല്ലും കരാർ ഒപ്പിട്ടിരുന്നത്. സെപ്റ്റംബറിൽ ലീഗ് തുടങ്ങിയാലും പാതി വഴിയിൽ കരാർ അവസാനിക്കുന്നതാണ് I S എല്ലുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധി സൃഷ്ടിച്ചത്. പുതിയ കരാറിന്റെ കാര്യത്തിൽ എ I F എഫും എഫ് എസ് ഡി എല്ലും തമ്മിൽ ധാരണയിലെത്തിയതുമില്ല. പുതിയ വർഷത്തേക്കുള്ള കലണ്ടർ എ I F F പുറത്തുവിട്ടപ്പോൾ അതിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഉൾപ്പെടുത്തിയിരുന്നില്ല. അങ്ങനെയാണ് പ്രതിസന്ധി വാർത്തയായത്. ഇതോടെ താരങ്ങൾക്ക് ആവശ്യമെങ്കിൽ ക്ലബ്ബ് വിടാമെന്ന നിർദ്ദേശവും Kerala Blasters ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ മുന്നോട്ട് വെച്ചു. ഒരു പടി കൂടി മുന്നോട്ട് പോയി സീനിയർ താരങ്ങൾക്കും സ്റ്റാഫിനും ശമ്പളം നൽകുന്നത് നിർത്തുന്നതായി ബംഗളൂരു എഫ് സി പ്രഖ്യാപിച്ചു. ഇന്ത്യയെ പോലൊരു രാജ്യത്ത് ഒരു football ക്ലബ്ബ് പ്രവർത്തിക്കുന്നത് പ്രയാസമേറിയ കാര്യമാണെന്നും ബംഗളൂരു പ്രസ്താവനയിൽ കുറിച്ചു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ I S എല്ലിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. എന്നാൽ A I F F president Kalyan ചൗബെയുടെ വാക്കുകൾ മറ്റൊരു ലീഗ് തുടങ്ങാനുള്ള ശ്രമമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.